കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. Chintalaya Guru Visual Media ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ ജന്മദിനം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതി തൊട്ട് ആരംഭിക്കുകയാണ്. പതിനൊന്നാം തീയതി വരെ ഉത്സവ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും ജൂലൈ പത്താം തീയതിയാണ് ഭഗവാന്റെ തിരുനാൾ. ഇപ്പോൾ തിരുനാൾ ആഘോഷം എല്ലാ ഭക്തരെയും അറിയിക്കുകയാണ്. കാരണം പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, തിരുനാൾ ഭഗവാന്റെ ജീവസമാധിയിൽ ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലമായ പോത്തൻകോട് കാഞ്ഞാമ്പാറ ചിന്താലയ ആശ്രമത്തിൽ വച്ചാണ് ഭഗവാന്റെ തിരുനാൾ ആഘോഷം നടക്കണേ. ആഘോഷത്തിൽ എല്ലാ ഭക്തർക്കും പങ്കെടുക്കണമെന്നുണ്ട്. പലരും അറിയാതെ പോകാറുണ്ട്. പ്രത്യേകത, ഭഗവാൻ ജീവസമാധിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പും ഭഗവാൻ പ്രസന്നവദനായിട്ടിരുന്ന് എല്ലാ ഭക്തർക്കും അനുഗ്രഹം ചൊരിയുന്ന ഒരു പുണ്യ ദിവസമാണ് ഈ തിരുനാൾ ദിവസം. അന്ന് വരുന്നവർക്കെല്ലാം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുമായിരുന്നു. അന്ന് അത്രയും ഭഗവാൻ സന്തോഷവാനായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഇന്നും അവിടെ ജീവസമാധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്, യോഗനിദ്രയിലിരിക്കുകയാണ്. അന്ന് ഭഗവാൻ പതിവ് പോലെ വരുന്ന എല്ലാ ഭക്തർക്കും അനുഗ്രഹം ചൊരിയും എന്നുള്ളതിന് സംശയം വേണ്ട. ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് കണ്ടിട്ടുള്ളത്, ഭഗവാൻ ഇരിക്കുന്ന തിരുനാൾ ദിവസം ആയിരങ്ങൾ ഭഗവാനെ ദർശിക്കാൻ വരുമായിരുന്നു. ഭഗവാൻ ഒരാളിനെ പോലും കാണാതെ അല്ലെങ്കിൽ ഒരാളിനെ പോലും ഭഗവാന്റെ കണ്ണിൽ പെടാതെ അവിടുന്ന് പോയിട്ടില്ല. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ മാഹാത്മ്യം. നമ്മൾ ചിലപ്പോൾ ഒരു വേദിയിൽ, ഉദാഹരണം ഒരു കല്യാണം നടത്തുകയാണ്. കല്യാണത്തിന് നമ്മൾ ക്ഷണിച്ചവരെ ആരൊക്കെ വന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ പറ്റാതെ വരും. ചിലപ്പോൾ പത്തോ ആയിരമോ പേരായിരിക്കും അതിന് പങ്കെടുക്കുക. ഈ ആയിരം പേരെ പോലും നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പലരും വീഡിയോ നോക്കിയിട്ടൊക്കെയാണ് അയ്യോ ഇന്നാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണേ. ഭഗവാൻ അങ്ങനെയല്ല, എല്ലാവരുടെയും കുശല പ്രശ്നം നടത്തുമായിരുന്നു. എല്ലാവരും ഭഗവാന്റെ ദൃഷ്ടിപ്പെടാതെ ആർക്കും അവിടം വിട്ട് പോകാൻ സാധിക്കില്ല. ആ പുണ്യദിനം വരികയാണ്. അപ്പം ഭഗവാന്റെ ദൃഷ്ടിപ്പെടാതെ ആർക്കും പോകാൻ പറ്റത്തില്ല. എന്ത് ദുരിതം പേറി വരുന്നവർക്കും ഒരു സമാധാനം ലഭിക്കുന്ന സുദിനവും കൂടിയാണ് ഈ വരാൻ പോണ ഭഗവാന്റെ ജന്മദിന ഉത്സവം. അപ്പോൾ അവിടെ എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. കാരണം പല എപ്പിസോഡുകളിൽ ഭഗവാന്റെ സമാധി എവിടെയാണ്, അവിടെ ദർശനത്തിന് സാധിക്കുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഞാൻ പല പ്രാവശ്യം പറയുണ്ടായി, ഭഗവാന്റെ മൂന്ന് ആശ്രമങ്ങളിൽ, അതായത് ചിന്താലയ ആശ്രമം പോത്തൻകോട് കാഞ്ഞാമ്പാറ, അതായത് പോത്തങ്കോട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം ചുറ്റ അളവിലാണ്, രണ്ട് കിലോമീറ്ററോളം ദൂരത്തിലാണ് ഭഗവാന്റെ ആശ്രമം കുടികൊള്ളുന്നത്. ഇപ്പോൾ കോലിയക്കോട്ട് എന്ന് കൊലിയങ്കോടോ അല്ലെങ്കിൽ പൂലന്തറയോ ഇറങ്ങുന്ന ഒരാളിന് അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ദൂരമുള്ളൂ. അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരികയും ചെയ്യും. പോത്തങ്കോടോ അല്ലെങ്കിൽ വെഞ്ഞാറമൂടോ ഇതിവിടെ ഇറങ്ങിയിട്ട് ചോദിച്ചാലും മനസ്സിലാവും.
ഭഗവാന്റെ സ്ഥലത്ത് വന്നാൽ തന്നെ രാവിലെ അഞ്ച് മണി തൊട്ട് അവിടെ ദർശനത്തിന് സാധിക്കും. വൈകുന്നേരം എട്ട് മണി വരെയാണ് ദർശന സമയം. ഉത്സവ സമയത്ത് അങ്ങനെയല്ല. ഉത്സവ സമയത്ത് നാമജപമൊക്കെ ത്രൂ ഔട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നീണ്ടു നിൽക്കുന്ന നാമജപ യജ്ഞം നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തുടങ്ങി. അല്ലാത്ത സമയങ്ങളിലെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ അവിടെ ഭഗവാൻ തന്നെ സ്ഥാപിച്ച ദേവീദേവന്മാരാണ് അവിടെ കുടികൊള്ളുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ സ്ഥാപിച്ച ദേവീദേവന്മാരെന്ന് പറയുമ്പോൾ ദേവീദേവന്മാരുടെ ശക്തിയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. സാക്ഷാൽ ഈശ്വരൻ തന്നെ പ്രതിഷ്ഠ നടത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നടന്ന ദേവീദേവന്മാരാണ്. ശക്തി സ്വരൂപിണിയായ പോർക്കലി ദേവി സർവ ദോഷങ്ങളെയും മാറ്റാൻ ശക്തിയുള്ള, സർവ ശത്രു നിവാരണം നടത്താൻ ശക്തിയുള്ള പോർക്കലി ദേവി. അതുപോലെ സ്വയംഭുവായിട്ടുള്ള നാഗര്, നാഗമാതാവും നാഗരാജാവും കുടികൊള്ളുന്ന നാഗക്ഷേത്രം നാഗർക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. കാരണം അല്ലെങ്കിൽ ആയില്യം തോറും നാഗര് വന്ന് ആയില്യ പൂജ ഉൾക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അതിനെ സ്വയംഭൂ എന്ന് പറയാൻ കാരണം. ആയില്യത്തിൻ്റെ അന്ന് നാഗര് തന്നെ ആ നാവഗ്ര വിഗ്രഹത്തിലേക്ക് വരുമായിരുന്നു. അത്ര ശക്തമായിട്ടുള്ള നാഗരുടെ പ്രസൻസ്. അപ്പോൾ ഈ ഉത്സവം പത്താം തീയതി ആണ് നമുക്ക് ഭഗവാന്റെ തിരുനാളെങ്കിൽ തലേ ദിവസം, അതായത് മകൻ നക്ഷത്രത്തിനാണ് ഭഗവാന്റെ തിരുനാൾ. ഭഗവാന്റെ തിരുനാളാണ് മകൻ നക്ഷത്രം. പക്ഷേ ഒമ്പതാം തീയതിയാണ് ആയില്യം. ജൂലൈ മാസം ഒമ്പതാം തീയതി ആയില്യം. ഈ ആയില്യത്തിൻ്റെ അന്ന് ആണ് വിശേഷാൽ പൂജ നാഗർക്കുള്ള, നാഗദോഷമുള്ളവർ, നാഗശാപത്താൽ കഷ്ടപ്പെടുന്നവർ, സ്വയംഭുവായിട്ടുള്ള നാഗരായതുകൊണ്ട് അവിടെ വന്ന് ദർശനം ചെയ്ത് പൂജയിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പം തന്നെ നിങ്ങൾക്ക് സർവ ഐശ്വര്യദായകമായി തീരും എന്നുള്ളതിന് സംശയം വേണ്ട. അതുപോലെ തന്നെ അവിടെ നരസിംഹമൂർത്തി, അതും സ്വയംഭുവായിട്ടുള്ള നരസിംഹമൂർത്തിയുടെ സാമീപ്യം. നരസിംഹമൂർത്തി അറിയാം, ഭഗവാന്റെ ഉഗ്രരൂപമാണ്. എന്തും ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ നരസിംഹമൂർത്തിയുണ്ട്. പെട്ടെന്ന് പ്രസാദിക്കും, എല്ലാം തരും. എന്ത് വിഷമത്താൽ ദുരിതം അനുഭവിച്ച് വന്ന് പ്രാർത്ഥിക്കുന്നവർക്കും അനുഗ്രഹം അരുളുന്ന മൂർത്തിയാണ് നരസിംഹമൂർത്തി. അപ്പോൾ നരസിംഹമൂർത്തിയുടെ പ്രാധാന്യം, നരസിംഹമൂർത്തിയുടെ സ്വയംഭൂസ്ഥാനം. അതുപോലെ തന്നെ ദേവി, സാക്ഷാൽ ഭഗവതിയുടെ പ്രസൻസ്. അപ്പോൾ ദേവിയുടെ സാമീപ്യം, ദുർഗാ ദേവിയുടെ ക്ഷേത്രം. അതുപോലെ തന്നെ ശ്രീ മുരുകൻ, സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രാധാന്യം. ഭഗവാൻ പ്രതിഷ്ഠ നടത്തിയ സുബ്രഹ്മണ്യ സ്വാമിയാണ്. സാധാരണ ഓരോ ഉത്സവവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും അവിടെ മയിലിൻ്റെ സാമീപ്യമുണ്ട്. കാരണം അവിടെ മയിലൊന്നും ഉള്ള പ്രദേശമല്ല, പക്ഷേ എന്നാലും മയിൽ ആകാശമാർഗം വരും. അത്ര പ്രാധാന്യമുള്ള സുബ്രഹ്മണ്യ സ്വാമി മയിലവാഹനാണ്. മയിലിൽ ഇവിടെ അവിടെ വരുന്ന പ്രദേശമാണ്, അവിടെ വരുന്ന ക്ഷേത്രമാണ്. അങ്ങനെ മുരുകൻ, സർവ സൈന്യാധിപനായ മുരുകൻ്റെ സാമീപ്യമുള്ള സ്ഥലം. ഭഗവാൻ പ്രതിഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അവർ ആ പ്രതിഷ്ഠയിൽ ആ ചൈതന്യം ഉൾക്കൊണ്ട് ഇരിക്കുന്ന ക്ഷേത്രമാണ്. മറ്റൊന്ന് മഹാഗണപതി. ഗണപതി സ്വയംഭു ഗണപതിയാണ്. ഗണേശന് വളരെ പ്രാധാന്യം ഉള്ള, എന്ത് തടസ്സമുണ്ടെങ്കിലും മഹാഗണപതിയെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അടുത്ത് പൂജാതി കർമ്മം ചെയ്ത് പോകുന്ന ഒരാളിന് ഗണപതി ഹോമമോ ഗണപതിക്ക് അർച്ചനയോ നടത്തി പോകുന്ന ഒരാളിൻ്റെയും വിഘ്നം നടക്കാ വിഘ്നം മാറാതിരിക്കത്തില്ല. കാരണം ആ ഭഗവാൻ സ്വയംഭുവാണ്. അപ്പോൾ സ്വയംഭൂ എന്ന് പറയുമ്പോൾ അവിടെ ആ വിഘ്നേശ്വരൻ്റെ ജീവൻ കുടികൊള്ളുന്ന സ്ഥലമാണ് സ്വയംഭൂ ക്ഷേത്രങ്ങൾ. ഏത് ദേവൻ്റെ ആയാലും ആ ദേവൻ്റെ ചൈതന്യം അവിടെ ഇട്ടിരിക്കുകയാണ്. ആത്മാവിൻ്റെ അല്ലെങ്കിൽ ജീവൻ്റെ ഒരു ഭാഗം അവിടെ കുടികൊള്ളുന്നു എന്നാണ്. അപ്പോൾ ആ ഭഗവാന്റെ സാമീപ്യമുള്ള ഗണപതി. ഈ ഇതിനൊപ്പം തന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെ ക്ഷേത്രം. ഇവിടെ എല്ലാം സമാധികളാണ്. അതിനൊപ്പം തന്നെ ശനീശ്വരന് പ്രാധാന്യമുള്ള ശനി ഈശ്വരന് നീരാഞ്ജനം കത്തിക്കുക, ശനിദോഷ നിവാരണാർത്ഥം ശനീശ്വരനെ ആവാഹിച്ച് ശനിക്ക് അവിടെ ശനീശ്വരനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ശനിയാഴ്ച ദിവസങ്ങളിൽ എന്ത് ശനിദോഷം ബാധിച്ചിരിക്കുന്നവരും ഈ മൂർത്തികളെയും തൊഴുത് ശനീശ്വരനെയും പ്രാർത്ഥിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ശനിദോഷം ശമിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്നത് ശനിയുടെ പ്രദോഷത്താലാണ്. കാരണം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മൂന്നിലൊരു ഭാഗം ആൾക്കാർക്ക് എപ്പോഴും ശനിയുടെ ബന്ധമുണ്ടാവും.
രണ്ട് ഭാഗം ആൾക്കാരെ വിടത്തുള്ളൂ. മൂന്നിലൊരു ഭാഗം ആൾക്കാർക്ക് എല്ലാ സമയത്തും ശനിയുടെ ബന്ധമുണ്ടാവും. അത് കണ്ടകശനിയായിട്ടായാലും ശരി, ഏഴര ശനിയായിട്ടായാലും ശരി, ശനിദശയായിട്ടായാലും ശരി, അഷ്ടമശനിയായിട്ടായാലും ശരി, അപകാരമായിട്ടായാലും ശരി, ശനിയുടെ ബന്ധം ഉണ്ടാവും. അപ്പോൾ ശനിദോഷ നിവാരണാർത്ഥം ഭഗവാൻ അവിടെ ശനീശ്വരനെ ആവാഹിച്ചിരുത്തിക്കുകയാണ്. ഭഗവാനെ തൊഴുന്ന അല്ലെങ്കിൽ നീരാജനം കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് ശനിയുടെ ദോഷത്തിൽ നിന്ന് അതിജീവിച്ച് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ മൂർത്തിഭാവങ്ങളുടെ മൂർത്തി എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാർക്കും കുടുംബമൂർത്തികളുണ്ടാവാം, നമ്മളെ പിതൃക്കളുണ്ടാവാം. അപ്പോൾ ശക്തരായ മൂർത്തിഭാവങ്ങൾ ഉണ്ടാവാം. പിന്നെ മൂർത്തി സാമീപ്യം അവിടെ വച്ചിട്ടുണ്ട്. അവിടെ വന്ന് അവരവരുടെ മൂർത്തിയെ തന്നെ ആരാധിച്ച് അവരവരുടെ മൂർത്തിയെ തന്നെ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് യാത്ര തിരിക്കാം. മറ്റൊന്ന് ഏറ്റവും പ്രധാനം, ഇതൊക്കെ അവിടുത്തെ ദേവതകളുടെ അവസ്ഥ, അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ഇവർക്കെല്ലാം ചെയ്ത് നമുക്ക് ഓരോ ദോഷത്തിൽ നിന്ന് അതിജീവിക്കാം. പക്ഷെ അതിലെല്ലാം ഉപരി സാക്ഷാൽ ഈശ്വരൻ തന്നെ കുടികൊള്ളുന്ന ജീവസമാധിയിലേക്ക് ഭഗവാൻ കുടികൊണ്ടിരിക്കുന്ന ഭഗവാന്റെ സമാധി ദർശിക്കുക, ഇത് മഹാപുണ്യമാണ്. ശരിക്ക് ആത്മലിംഗത്തിൽ ആത്മലിംഗത്തിലൂടെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. അവിടെ ആത്മലിംഗമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആത്മലിംഗത്തിൽ ഭഗവാന്റെ ജീവനെ അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് ആത്മലിംഗം കണ്ട് പ്രാർത്ഥിക്കുന്നതോടുകൂടി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച ആ ഒരു സന്തോഷവും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയം വേണ്ട. മറ്റ് ലിംഗങ്ങളെല്ലാം പലയിടത്തും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആത്മലിംഗമാണ് നമ്മളെ ഭഗവാന്റെ സമാധിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആത്മലിംഗം കണ്ടു തൊഴുക എന്ന് പറയുന്നത് അസാധ്യമാണ്. കാരണം ആത്മലിംഗമുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കാം. ശരിക്ക് രാവണൻ വച്ച് ആരാധിച്ചതാണ് ആത്മലിംഗം. ആ രാവണൻ്റെ ആത്മലിംഗം രാവണൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം കൈലാസനാഥൻ അടക്കമുള്ള എല്ലാ ദേവന്മാരും അദ്ദേഹത്തിന് അതീതനാവും, അദ്ദേഹത്തിൽ പ്രസാദിക്കും. ഈ ആത്മലിംഗം ആണ് ഗോകർണത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് ഗണപതിയാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയത്. എല്ലാവർക്കും അറിയാതിരിക്കാം. ആ ഗോകർണത്ത് ആ ആത്മലിംഗം നമുക്കൊരിക്കലും കാണാൻ പറ്റത്തില്ല. കാരണം മണ്ണിൻ്റെ അടിയിലാണ് ഗണപതി കുഴിച്ചിട്ടത്. അപ്പോൾ നമ്മൾ ആത്മലിംഗം കാണണമെങ്കിൽ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ട് കാണാൻ പറ്റും.
അല്ലാതെ ആത്മലിംഗം പൂർണ്ണമായി കാണാൻ പറ്റുന്ന ഒരേ ഒരു ഇടമേ ഉള്ളൂ, അത് ഭഗവാന്റെ സമാധിയിലാണ്. ആത്മലിംഗം കണ്ടു തൊഴുതാൽ അവരവരിലിരിക്കുന്ന ഈശ്വരനെ അവരവർ കണ്ടു തൊഴുതതിന് സമമായി തീരും. അവരം അഹം ബ്രഹ്മാസ്മി, അവരവരിൽ ഈശ്വരൻ ഇരിക്കുന്നു. ആ ഈശ്വരനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതാണ് ആത്മാവിൽ എല്ലാ ആത്മാക്കളിലും ഈശ്വരാംശം ഇരിക്കുന്നു. ആ ഈശ്വരനെ ആത്മലിംഗത്തിൽ കണ്ട് ദർശിക്കാൻ പറ്റുന്ന ഒരേ ഒരു സങ്കേതമാണ് ഭഗവാന്റെ സമാധി. അത് വന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് പോകുന്ന ഒരാളിന് ആത്മശാന്തി ലഭിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. അപ്പോൾ ഭഗവാന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഈ നാല് ദിവസമാണ് ഭഗവാന്റെ തിരുനാൾ ആഘോഷം. പതിനൊന്നാമത്തെ ദിവസം, അതായത് പതിനൊന്നാം ദിവസം ശരിക്ക് ഭഗവാന്റെ മാതാവ് അമ്മ സമാധി അടഞ്ഞ ദിവസമാണ്. അത് ഭഗവാൻ ജീവസമാധിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ദിവസത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ധാരാളം ഭക്തർ വരാറുണ്ട് അമ്മയുടെ സമാധി ദർശിക്കാൻ വേണ്ടി. ആ അമ്മ ഈ ഈശ്വര ഈശ്വരന് ജന്മം കൊടുത്ത മാതാവിന് ദേവീ സാമീപ്യം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ദേവിയാക്കി ഭഗവാൻ മാറ്റിക്കൊണ്ട് അവിടെ സമാധിയുണ്ട്. ആ സമാധി ദർശ ആ സമാധി ഉത്സവം നടക്കുന്ന ദിവസമാണ് പതിനൊന്നാം തീയതി. അന്നും ധാരാളം ആൾക്കാർ ആശ്രമം സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഭഗവാന്റെ സമാധിയിൽ പോലെ തന്നെ അമ്മയുടെയും അതുപോലെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ സമാധി അവിടെയാണ്. അവരുടെ സമാധികളുടെ ഒരു കൂമ്പാരമാണ് ഈ ചിന്താലയ ആശ്രമം. ഭഗവാൻ കുടികൊള്ളുന്ന അവിടെ എത്ര സമാധിയുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം അവിടെ കാലാകാലങ്ങളായിട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് മഹായോഗി വര്യന്മാരുടെ സമാധി സ്ഥലമാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ അത് യോഗഭൂമിയാണ്. ആ ഭൂമിയിൽ ലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ട ഒരാൾ ആ ഭൂമിയിലേക്ക് മറ്റൊരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് പോലെ ഒരു മഹാക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് പോലെയല്ല. ഭഗവാൻ തന്നെ പലപ്പോഴും പറയാറുണ്ട്, നൂറ്റിയെട്ട് ശിവക്ഷേത്രം സന്ദർശിച്ചതിന് സമമാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോണവർക്ക് ലഭിക്കുക. നൂറ്റിയെട്ട് ശിവക്ഷേത്രം മഹാശിവക്ഷേത്രം സന്ദർശിച്ച പുണ്യം ലഭിക്കുമെന്നാണ്. അത്ര പുണ്യഭൂമിയാണ്. കാരണം അത്രയും മഹാത്മാക്കളുടെ ആത്മാക്കൾ അവിടെ കുടികൊള്ളുന്ന സങ്കേതമാണ്. ഇപ്പോൾ ഒരാളോ രണ്ടു പേരോ ഒമ്പത് പേരോ അല്ല, അങ്ങനെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് സമാധിസ്ഥരാണ്, എല്ലാം യോഗിവര്യന്മാരാണ്. അപ്പോൾ അവസാന കണ്ണിയായിട്ടാണ് ഭഗവാൻ ജീവസമാധിയിൽ ഇവർക്കെല്ലാം അതീതനായിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവരെല്ലാം ഇരുത്തി അവർക്കെല്ലാം വേണ്ട ശക്തി പകർന്നതിന് ശേഷമാണ് ഭഗവാൻ ജീവസമാധിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഈ പുണ്യസ്ഥലം. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഈ അഞ്ച് ദിവസത്തെ പൂജാതി കർമ്മങ്ങൾ അവിടെയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് പൂജാതി കർമ്മങ്ങൾക്കാണ്. അതായത് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, ഇതുപോലെ ഹോമങ്ങൾക്ക് പ്രാധാന്യം. കാരണം അവിടെ വരുന്ന എല്ലാ പേരുടെയും മൃത്യുഭാവം അകലണം, രോഗാദി ദുരിതങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാവണം. മഹാസുദർശനം സർവദോഷ നിവാരണം, സർവവിഘ്നം ഹനം, എല്ലാ വിഘ്നങ്ങളും മാറണം വിഘ്നേശ്വരന്. ഇങ്ങനെ മഹാപൂജകളാണ് അവിടെ നടക്കണേ. രാവിലെ തൊട്ട് അഖണ്ഡനാമ ജപത്തിനൊപ്പം എല്ലാ ദിവസവും പൂജകൾ. ഈ പൂജകളിൽ പങ്കെടുക്കുക. നമ്മളുടെ വേണ്ടവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പൂജാതി കർമ്മങ്ങൾ നടത്തുക. അതിനെല്ലാത്തിനും ഉപരി ഭഗവാൻ അന്നദാതാവാണ്. അപ്പോൾ അന്നദാതാവായ ഭഗവാന്റെ അവിടെ മൂന്ന് നേരവും അന്നമുണ്ട്. അന്നപ്രസാദം കഴിക്കാൻ വേണ്ടി അന്ന് ആയിരങ്ങളായിരിക്കും പങ്കെടുക്കുക. കാരണം എത്ര ആഹാരം കഴിക്കാൻ പാടില്ലാത്തവർക്കും എത്ര അന്നം അന്നം കഴിക്കാൻ പറ്റാത്തവർക്കും അവിടുത്തെ അന്നം കഴിച്ച് ഒരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. രോഗശമനം വരെ വന്നിട്ടേ ഉള്ളൂ. അതാണ് ഭഗവാന്റെ അവിടുത്തെ അന്നദാനത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ അന്ന് ഏറ്റവും വലിയ സദ്യ പത്താം തീയതി, അതായത് ഭഗവാന്റെ ബർത്ത്ഡേയുടെ അന്ന്, ജന്മ മഹാ ജന്മദിനത്തിൻ്റെ അന്ന് നമുക്ക് വലിയ സദ്യയുണ്ട്. ആ സദ്യയിൽ നിങ്ങൾ പങ്കെടുക്കണം. കാരണം ആ സദ്യ കഴിച്ചു നോക്കണം, ഭഗവാന്റെ നിവേദ്യം കഴിച്ചു നോക്കുക. പിന്നെ നിങ്ങൾ ഒരു വർഷവും വരാതിരിക്കത്തില്ല. കാരണം അത് അത്ര പുണ്യം തന്നെയാണ്. എല്ലാ നമുക്ക് ആഹാരം കഴിക്കുന്നത് മാത്രമല്ല, അത് നമുക്ക് ഒരു വർഷത്തേക്കുള്ള എനർജിയെ തരും. ഒരു വർഷത്തേക്ക് നമുക്ക് ഉള്ള എനർജി ആയിരിക്കും ആ ആഹാരത്തിലൂടെ അന്നത്തെ ശരിക്കും തിരുനാൾ സദ്യയിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് പത്താം തീയതിയാണ് ആ തിരുനാൾ ഉത്സവം നടക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തരെയും ഞാൻ ഭഗവാന്റെ തിരുനാൾ സദ്യയിലേക്കും അതുപോലെ തിരുനാൾ ഉത്സവത്തിലേക്കും എല്ലാ ഭക്തരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് സർവേശ്വരനോട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.